കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോട്ടേക്കാവ് അങ്കണവാടിയുടെ ശുചിമുറി അപകടാവസ്ഥയിൽ. അങ്കണവാടിയിലേക്കുള്ള വഴിയുടെ ശോചനീയാവസ്ഥയും പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ 14-ാം വാർഡിൽ കൊട്ടേക്കാവ് അങ്കണവാടിയിലെ ശുചിമുറിയാണ് അപകടാവസ്ഥയിലുള്ളത്. 2012-ൽ നിർമ്മിച്ച അംഗൻവാടി കെട്ടിടത്തിനോട് ചേർന്ന് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിച്ച ശുചിമുറിയാണ് ഇപ്പോൾ പ്രധാന കെട്ടിടത്തിൽ നിന്നും അടർന്നു മാറി എപ്പോൾ വേണമെങ്കിലും നിലംപതിക്കാവുന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. ഈ ശുചിമുറിക്ക് മുകളിൽ തന്നെയാണ് വാട്ടർ ടാങ്കും സ്ഥാപിച്ചിരിക്കുന്നത്. ഏത് സമയത്ത് പൊളിഞ്ഞു വീണേക്കാവുന്ന ശുചിമുറിയിൽ കുട്ടികളെ കൊണ്ടുപോകാൻ ഭയമാണെന്ന് അംഗൻവാടി വർക്കറും ഹെൽപ്പറും പറയുന്നു. ശുചിമുറി നിർമ്മിക്കുമ്പോൾ പ്രധാന കെട്ടിടത്തിനോട് ബന്ധപ്പെടുത്തി നിർമ്മാണം നടത്താതിരുന്നതാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. കെട്ടിടത്തിന്റെ മുൻവശത്തെ ഷീറ്റിന് നീളം കുറവായതിനാൽ മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയുമുണ്ട്. റോഡിൽ നിന്നും അംഗനവാടിയിലേക്ക് കയറുന്നിടത്ത് കൃത്യമായി ചവിട്ടുപടിയില്ലാത്തതിനാൽ കുട്ടികൾ വീഴുന്നതും ഇവിടെ പതിവാണ്. അങ്കണവാടിയുടെ പരാധീനതകളിൽ രക്ഷിതാക്കളും ആശങ്കയിലാണ്. അപകടാവസ്ഥയിലായ ശുചിമുറി ഉടൻ പൊളിച്ചു മാറ്റിത്തരണമെന്ന് അംഗനവാടി വർക്കർ എ.എം. നസീമ പറഞ്ഞു.
ഇത് 2012-ലാണ് ഈ കെട്ടിടം കെട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഇതിലൊരു ബാത്റൂം പണിയുണ്ടായി. അത് കെട്ടിടത്തിനോട് യോജിച്ചിട്ടല്ല അതിന്റെ കെട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് പിന്നീട് കെട്ടിടത്തിൽ നിന്ന് വിട്ടുപോവുകയും അതിന്റെ ടൈലും കാര്യങ്ങളൊക്കെ പൊളിഞ്ഞ് വീഴുകയും ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ അവരെ വിടാനായിട്ട് പേടിയാണ്. അതുപോലെ അതിന്റെ മുകളിൽ വാട്ടർ ടാങ്കും ഉണ്ട്. അപ്പം അതൊന്ന് പൊളിച്ച് നീക്കി തരാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊന്ന് ചെയ്യണം. അതുപോലെ ഇതിന്റെ ഈ ഷീറ്റ് കുറച്ചൊന്ന് ഫ്രണ്ട് ഭാഗം ഒന്ന് ഒരടിക്കോടെ ഒന്ന് ഇറക്കിയിടണം. അത് മഴ പെയ്യുമ്പോൾ നല്ല എല്ലാ സൈഡിലും വെള്ളം മതിലിലേക്ക് വീണിട്ട് ഗ്രില്ലും മതിലും ഒക്കെ കേട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പ്, കുട്ടികൾക്ക് കയറി വരുന്ന സ്ഥലത്തുള്ളൊരു സ്റ്റെപ്പ് ഇല്ല. ചെറിയ കുട്ടികളാവുകൊണ്ട് അവർ വഴുതി വീഴാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. 10-20 കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണിത്. അപ്പോൾ അവരുടെ സുരക്ഷേനെ കരുതിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി തരണം.
അംഗനവാടിയുടെ ഈ ദുരവസ്ഥ മാറ്റിത്തരണമെന്നും അംഗനവാടിയിലേക്ക് കുട്ടികൾ വരുന്ന കണ്ണിയാർക്കാവ് കോട്ടേക്കാവ് റോഡിന്റെ ശോചനീയാവസ്ഥ മാറ്റി ഗതാഗത യോഗ്യമാക്കണമെന്നും Anganwadi level monitoring and supporting committee അംഗങ്ങളായ പി പത്മകുമാർ, സുലൈമൻ കെ എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷത്തിന് മുന്നേ പണി കഴിപ്പിച്ച ഒരു ശൗചാലയം അത് ഇപ്പോൾ ഈ ബിൽഡിങ്ങായിട്ടൊരു ബന്ധമില്ലാതെ നിൽക്കുകയാണ്. അത് ഏത് സമയം തകർന്നു വീഴാം എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അത് ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ ചെറിയ കുട്ടികളാവുകൊണ്ട്, കളിച്ച് നടക്കുന്ന കുട്ടികളാവുകൊണ്ട് തന്നെ അത് ഒരു അപകടാവസ്ഥയിലേക്ക് പോകുമ്പോൾ ആ കുട്ടികൾക്ക് തന്നെ അതൊരു ഭീഷണിയായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് പൊളിച്ച് നീക്കും. അതേപോലെ ഇതിന്റെ ഫ്രണ്ടേജ് ഭാഗം റോഡ് പോകുന്നതാണ്. ആ റോഡിലേക്ക് ഉള്ള വഴിയും മറ്റ് പ്രശ്നങ്ങളും കാരണം ഒരു സ്റ്റെപ്പ് എന്നുള്ളത് ഭയങ്കര പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അതേപോലെ ഊത്താലുകളൊക്കെ അടിച്ച് ഈ ചുമര് നശിക്കുന്നു എന്നുള്ളത് ടീച്ചർ ഒരുപാട് കാലമായി ഇങ്ങനെ പറയുന്നു. നമുക്ക് ഈ കമ്മിറ്റി അംഗങ്ങൾക്ക് തന്നെ അതിന്റെ ഒരു പരിണിതമായ ഇതായിട്ട് ചെയ്യാൻ സാധിക്കാത്തൊരു അവസ്ഥയിലേക്ക് എത്തും കൊണ്ടാണ് ഞങ്ങളത് മറ്റ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഈ അംഗനവാടിയിലേക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ വരുന്ന പാറയ്ക്കൽ പറമ്പിൽ നിന്നാണ്. ആ പറമ്പിൽ നിന്ന് വരുന്ന റോഡ് ഒരുപാട് വർഷങ്ങളായിട്ട് 5-6 വർഷത്തിന്റെ മുകളിലായി ആകെ ശോചനീയാവസ്ഥയിലാണ് കിടക്കുന്നത്. കുട്ടികൾക്കൊന്നും ഇങ്ങോട്ട് എത്തിപ്പെടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഒരു 1-1.5 കിലോമീറ്ററോളം വളഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് കുട്ടികൾക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഒരു ശോചനീയാവസ്ഥയും കൂടി പരിഹരിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ ആരായാലും അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്.
വളരെയേറെ കുടുംബങ്ങൾ താമസിക്കുന്ന കണ്യാർകാവ് കോട്ടേക്കാവ് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും ആശുപത്രിയിലേക്ക് പോകുന്നതിന് പോലും വാഹനങ്ങൾ വിളിച്ചാൽ ഇതുവഴി വരാറില്ലെന്നുമാണ് നാട്ടുകാരുടെ പരാതി. മഴക്കാലമായതിനാൽ ഇവിടെയുള്ള വീടുകളിലെ വാഹനങ്ങൾ പോലും പുറത്തിറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ റോഡുള്ളത്. ഇതിന് എത്രയും വേഗം ശാശ്വത പരിഹാരം കാണണമെന്നും ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.